നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Puzhakkattiri palliative care society, വിളക്ക് ഫൗണ്ടേഷൻ എന്നിവയുടെ ധനസമാഹരണത്തിനായി മലപ്പുറം രാമപുരം നവോദയ കലാ കായിക സാമൂഹിക സാംസ്കാരിക സമിതി ഏപ്രിൽ പതിമൂന്ന്, പതിനാല് ദിവസങ്ങളിലായി പ്രദേശത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൗത്ത് ഗാല എന്ന പേരിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
ഒരു അഞ്ച് ഏക്കറോളം വരുന്നൊരു മൈതാനത്ത് ഫുഡിൻ്റെ ഫുഡ് ഫെസ്റ്റിവലും അതുപോലെ തന്നെ വിവിധ വിവിധ തരം കല കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ്, വിനോദങ്ങൾ തുടങ്ങിയ എല്ലാ പരിപാടികളും ഇവിടെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ആകർഷണമാണ് ഇവിടുത്തെ സംഗീത വിരുന്ന്. ഇതിൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകരായിട്ടുള്ള അമൃത സുരേഷ്, ഗൗരിലക്ഷ്മി, ഫാത്തിമ ജഹാന്, അതുപോലെ തന്നെ റാസ ബീഗം തുടങ്ങിയ പ്രമുഖ ഗായകരും അതുപോലെ തന്നെ മറ്റു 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 കലാകാരന്മാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ശനി, ഞായർ ദിവസങ്ങളിലായി വൈകുന്നേരം മൂന്ന് മുപ്പത് മുതലാണ് പരിപാടി ആരംഭിക്കുക. അഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള മൈതാനത്ത് സാംസ്കാരിക പരിപാടികളും ഭക്ഷണമേളയും സംഗീത വിരുന്നും ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കും. ചലച്ചിത്ര പിന്നണി ഗായകരായ അമൃത സുരേഷ്, ഗൗരി ലക്ഷ്മി, റാസ ബീഗം, ഫാത്തിമ ജഹാൻ തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കരിയർ ഗൈഡർ ഇബ്രാഹിം സുബ്ഹാനെ പരിപാടിയുടെ ഭാഗമായി ആദരിക്കും. രണ്ട് ദിവസങ്ങളിലായി ഇരുപതിനായിരത്തിൽ പരം ആളുകൾ ഫെസ്റ്റിവൽ കാണാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകരായ ക്ലബ്ബ് പ്രസിഡന്റ് റിഷാദ് തയ്യിൽ, secretary C M Faisal, treasurer N K Mujeeb Rahman, U Sajad, C M Febins എന്നിവർ അറിയിച്ചു. News bureau, Malappuram.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.